കീഴ്പള്ളി സുബുലുസലാം മദ്രസ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കീഴ്പള്ളിയിൽ നബിദിന റാലിയും ദഫ്മുട്ട് കലാപരിപാടിയും സംഘടിപ്പിച്ചത്. ദഫ് സ്കൗട്ട് അകമ്പടിയോടെ പള്ളിയിൽ നിന്ന് പുതിയങ്ങാടിയിലേക്ക് നടത്തിയ റാലി തിരിച്ച് കീഴ്പള്ളി ടൗണിൽ സമാപിച്ചു. തുടർന്ന് ദഫ്മുട്ട് കലാപരിപാടി നടത്തി. വർണ്ണാഭമായ റാലിക്ക് ഖത്തീബ് അബ്ദുൽ നാസർ ഫൈസി, ജലീൽ ഫൈസി, യൂസഫ് PM, Mustafa C, Ayyub Ali P, Muneer തുടങ്ങിയവർ നേതൃത്വം നൽകി. മദ്രസ വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ ഞായർ, തിങ്കൾ ദിവസങ്ങളിലായി നടക്കും.
താലും മിന്നുന്നയാക്കൂത്തതിനാലും കൈമുത്താലും സ്വർണത്താലും നേരുട്ടാഭരണം എന്തിനാ മിസാലുത്താലും അതിലുറ്റിയുടെ ഭരണം കതിർകത്തും ജനങ്ങൾ പെട്ടാലോ.
ഈ ഓണത്തിന് ഇഷ്ടവാഹനം സ്വന്തമാക്കൂ. കൈനിറയ ഓഫറുകളുമായി ടിയാൻഡ TVS. 0 down payment, 5 years warranty, ഓരോ ബുക്കിംഗിനും ഉറപ്പായ സമ്മാനങ്ങൾ. ഒറ്റക്കോളിൽ ടെസ്റ്റ് ഡ്രൈവ് നിങ്ങളുടെ വീട്ടുമുറ്റത്ത്. ഇലക്ട്രിക് എനർജിയിൽ പുതിയ സ്വപ്നങ്ങൾ കാണൂ ടിവിഎസിനൊപ്പം. നിങ്ങളുടെ തീരുമാനം എന്തുമാവട്ടെ, ഞങ്ങളുടെ എക്സിക്യൂട്ടീവുമായി സംസാരിക്കൂ. ടിയാൻഡ TVS Sales and Service, authorised dealer TVS Motor Company Limited, near Mahatma Gandhi College, Keezhur, Iritty, 7902520005.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.